പോലത്തെ എന്റെ ജിസേൽ മാമി ഇവിടുന്ന് പോയപ്പോ ഞാൻ ആരും തൊടത്തില്ല അങ്ങനെ ചന്തിയിൽ അങ്ങനെ.
നമസ്കാരം. എൻ്റെ ഒരു തെറ്റിദ്ധാരണ തിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. അതായത് എനിക്കൊരു തെറ്റിദ്ധാരണ പറ്റി ഞാൻ നിങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചു. അതായത് നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നമ്മുടെ ജിസേൽ മാമിയും നമ്മുടെ ആര്യൻ കഥോരിയ നമ്മുടെ പപ്പുമോനുമായിട്ട് എന്തോ പുതപ്പിനടിയിൽ എന്തോ നടന്നു എന്നൊരു സാധനം നമ്മുടെ anumol പറയുന്നു. ഈ anumol പറഞ്ഞതിന് പിന്നെ ലാലേട്ടൻ വന്ന് അനുമോളിനെ പിടിച്ചു നിർത്തി നാണമില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോയി. അതിനെയൊക്കെ ഞാൻ ന്യായീകരിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, anumol കണ്ടതാണ്, അത് സത്യമല്ല, പക്ഷേ സോറി അത് സത്യമാണ് എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ഏതാണ്ട് ഓൾമോസ്റ്റ് എല്ലാ പുരോഗമനവാദികളും എന്ത് ചെയ്തു, അതിനെ ഒപ്പോസ് ചെയ്തു. അതായത് anumol എന്ന് പറയുന്ന ഒരു കുലസ്ത്രീയാണ്, അവൾ കാണാത്തത് കണ്ടു, അതായത് അവൾക്ക് സീൻ പിടുത്തമാണ് അവിടെ ജോലി, വേറെ ഒരു ജോലി ഇല്ല എന്ന് ഉള്ള പുരോഗമനവാദികൾ പറഞ്ഞപ്പോൾ എന്തെന്നില്ല, ഞാൻ മാത്രം അല്ലെങ്കിൽ ഞാനും കുറച്ചു പേര് മാത്രമാണ് ഇല്ല anumol പറഞ്ഞത് ശരിയായിരുന്നു എന്ന് പറഞ്ഞത്. പക്ഷേ അതേ എനിക്ക് തെറ്റി. anumol സത്യത്തിൽ നിങ്ങൾ പറഞ്ഞതായിരുന്നു ശരി. നിങ്ങൾ എന്താണോ നിങ്ങളെല്ലാം അനുമോളുടെ പേരിട്ട് വിളിച്ചില്ലേ കുലസ്ത്രീ, സത്യമായിരുന്നടേ, 100% സത്യമായിരുന്നു. anumol എന്ന് പറഞ്ഞ ആ സീസണിൽ, ഈ സീസണിൽ നിന്ന് മാത്രമല്ല ബിഗ് ബോസ് മലയാള ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കുലസ്ത്രീ ആയിരുന്നു ആര്? anumol. anumol ഈ പറയുന്ന പുതപ്പിനിടയിൽ നിന്ന് കണ്ടു എന്ന് പറയുന്നത് അത് അവളുടെ മനസ്സിലിരിപ്പ് മാത്രമായിരുന്നു. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. ബിഗ് ബോസ് ഈ പറയുന്ന ബിഗ് ബോസ് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. ലാലേട്ടൻ വന്ന് പറഞ്ഞിട്ട് ഇവിടെ ക്ലിപ്പൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ അതിനുശേഷം ഓരോ പിന്നീട് ഈ പറയുന്ന മത്സരാർത്ഥി പോകുമ്പോൾ അവിടെ ഇന്റർവ്യൂർ പറഞ്ഞിട്ടും ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ ഈ പറയുന്ന അനുമോളെടുത്ത് എൻ്റെ എല്ലാ 100% പിന്നെ അൽപ്പിച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് ലെവൽ പറയുന്നത് സത്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു പണ്ടൊരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ നമ്മുടെ തോന്നൽ മാത്രമാണ്. പുതപ്പുകൾ അനങ്ങുന്നു എന്ന് കരുതി അവിടെ കുൽസിതമാണ് നടക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ച എന്നെ അടിക്കണം, ചെരിപ്പെടുത്തടിക്കണം, സോറി. അതുകൊണ്ട് തന്നെ എല്ലാവരോടത്തും ഒരു സോറി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുമല്ല, മിനിഞ്ഞാന്ന് ആര്യൻ കഥോരിയ നമ്മുടെ ബഹുമാൻ പറയുന്നതുണ്ട്, അതായത് ആദിലയുടെ മൂട്ടിലടിച്ചിട്ട് പറയുന്നുണ്ട്, ഞാൻ മുമ്പ് ഈ പറയുന്ന എന്താണ് ജിസേൽ മാമിയുടെ, എടാ ജിസേൽ മാമി എന്ന് ഞാനല്ലേ വിളിക്കുന്നത്, നിനക്ക് ഈ പേരാര് പറഞ്ഞു എന്ന് കഥോരിയ? ഞാൻ മാമി എന്ന് വിളിക്കുമ്പോൾ ഓരോരുത്തർ പറയണത് നിങ്ങൾ എന്തിനാണ് ഈ ഇരട്ട പേരിട്ടൊക്കെ വിളിക്കണേന്ന്. അമ്മേടാ, ഞാൻ ഇവിടെ ഏതൊക്കെ ഇരട്ട പേരിട്ട് വിളിച്ചിട്ടുണ്ട്, അതെല്ലാം ആ വീടിനകത്ത് എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ ജിസേൽ മാമി വരെ എത്തി. സ്വന്തം പപ്പുമോൻ തന്നെ പറയുന്നു ജിസേൽ മാമിയാണെന്ന്. ആദ്യം ആ ക്ലിപ്പ് കണ്ടിട്ട് നമുക്ക് മറ്റൊരു ക്ലിപ്പ് കാണണം. ആദ്യം ഒരാ ക്ലിപ്പ് കാണാം. ഓക്കെ.
സോറി, പോലത്തെ എന്റെ ജിസേൽ മാമി ഇവിടുന്ന് പോയപ്പോ ഞാൻ ആരും തൊടത്തില്ല അങ്ങനെ ചന്തിയിൽ അങ്ങനെ. അല്ല, അവളുടെ ഒന്നും തൊടത്തില്ല, പക്ഷെ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
ഏതടിയാ മാമി?
നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ.
സത്യം ഇവൻ തുറന്നു പറഞ്ഞു, ഇവൾ തുറന്നു പറഞ്ഞു.
അതെ, അതങ്ങനെ സംഭവിച്ചു പോയി.
എന്നോട് സത്യം തുറന്നു പറഞ്ഞു. എൻ്റെ പെരട്ട തന്നെ ജിസേൽ മാമി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ മൂടി പിടിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ പിടിക്കില്ല. പക്ഷെ നമ്മൾ തെറ്റിദ്ധരിച്ചതാണ്. അതായത് ഈ പറയുന്ന നമ്മുടെ ആര്യൻ കഥോരിയ അങ്ങനത്തെ ഉദ്ദേശത്തിലല്ല അവൻ പറഞ്ഞത്, നമ്മൾ തെറ്റിദ്ധരിച്ചതാണെന്ന് എനിക്കിപ്പം മനസ്സിലായി. ഞാൻ അപ്പം തെറ്റിദ്ധരിച്ചതേ ശരി തന്നെ അല്ലേ, ഇപ്പൊ നീ ജിസേൽ മാമിയുടെ മൂട്ടിലടിക്കുമായിരുന്ന എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. പക്ഷെ അതല്ല, ഇപ്പോ റീസെന്റ് ആയിട്ട് ഇതുവരെ ഇല്ലാത്തൊരു ക്ലിപ്പ് 2 ദിവസമായിട്ട് കിടന്ന് സർക്കുലേറ്റ് ചെയ്യുന്നു. അതായത് ജിസേൽ മാമിയും ആര്യനും നമുക്കറിയില്ല, അവിടെ അവർ ഹൊറർ സ്റ്റോറി പറയുന്ന ഒരു ക്ലിപ്പ് ഉണ്ടല്ലോ, ഹൊറർ സ്റ്റോറി പറയുന്ന ഒരു ക്ലിപ്പ് ഏഷ്യാനെറ്റ് തന്നെ പുറത്തുവിട്ടിരിക്കുന്നു. അത് എന്തൊരു ഉദ്ദേശത്തോടുകൂടെയാണ് ഈ ക്ലിപ്പ് ഇതുവരെ നിങ്ങൾ കാണാൻ വളരെ കുറവ്. നമ്മൾ രണ്ട് രണ്ട് ക്ലിപ്പുകൾ കണ്ടു. പുതപ്പിനടിയിലെ എന്നുള്ള ആ ഒരു ഇത് വെച്ച് ക്യാപ്ഷൻ വെച്ച് ഒന്ന് രണ്ട് ക്ലിപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ക്ലിപ്പ് പുതുതായിട്ട് ലാൻഡ് ചെയ്തതാണ്. ഇതെങ്ങനെയാണ് പുതുതായിട്ട് ഇപ്പൊ ലാൻഡ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏഷ്യാനെറ്റ് തന്നെ പുറത്തു വിട്ടതാണ്. പക്ഷെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, എന്റെ തെറ്റിദ്ധാരണ മാറ്റിയത് ഈ ക്ലിപ്പാണ്. അതായത് നിങ്ങൾക്ക് വേറെ പലതുമായിട്ട് തോന്നും, പക്ഷെ തോന്നരുത്. സത്യം പറഞ്ഞാൽ അവർ ഹൊറർ സ്റ്റോറി പറയുകയാണ്, അവർ പ്രേത കഥ പറയുകയാണ്. ആദ്യം നമുക്ക് ക്ലിപ്പ് കണ്ടതിന് ശേഷം ഈ പ്രേത കഥയെ കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. ആദ്യം നമുക്ക് ആ ക്ലിപ്പാണ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, കണ്ടാ മാമി പ്രേത കഥ പറയാൻ വേണ്ടിയിട്ട് കിടക്കുന്നു, കുഴപ്പമില്ല, ആരും കേൾക്കരുത്, ബാക്കി എല്ലാവരും ഉറങ്ങുകയാണ് കേട്ടോ. ഓ, പേടിച്ചു പോയതായിരിക്കും. Okay okay fine. Oh ശരി. ഓഹോ ഓ Okay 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 correct. ആ കെട്ടിപ്പിടിച്ചോ, കുഴപ്പമില്ല. കെട്ടിപ്പിടിക്കണ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. അത് എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന ഹൊറർ സിനിമ കേട്ടില്ല, ഹൊറർ കഥ പറഞ്ഞ് പേടിച്ച് വലിയ വയസ്സൊന്നുമില്ല, 10-23 വയസ്സുള്ള കുഞ്ഞു വാവയായ പപ്പുമോൻ കെട്ടിപ്പിടിച്ചതാണ്. അത് ആരും തെറ്റി പറയരുത്. ഈ പറയുന്ന പിന്നെന്താണ് ഈ 80കളിലെ വസന്തങ്ങളായ എന്നെ പോലുള്ളവരും ഈ പറയുന്ന എന്താണ് കുലസ്ത്രീകളും തെറ്റ് പറയരുത്. അവര് പ്രായപൂർത്തിയായ പിന്നീട് എന്താണ് എന്തും ചെയ്യാനുള്ള കഴിവുള്ളവർ രണ്ട് ചെറുപ്പക്കാരാണ്. അവർക്ക് വേറെ റിലേഷനിൽ ഒന്നുമില്ല. അവരെന്തുകൊണ്ട് അവിടെ കെട്ടിപ്പിടിച്ചു? നിങ്ങൾക്ക് എന്ത് അധികാരം? അവര് കെട്ടിപ്പിടിച്ചത് മോശമായിട്ടുള്ള ഇന്റൻഷനിലൂടെയാണെന്ന് പറയാൻ എന്ത് അധികാരം? അതുകൊണ്ട് ഇപ്പൊ എനിക്ക് മനസ്സിലായി, സത്യം പറഞ്ഞ അമ്മയാണ് എനിക്ക് തെറ്റ് പറ്റിയതാണ്. അവരവിടെ സത്യം പറഞ്ഞ ഹൊറർ സ്റ്റോറി പറയുകയായിരുന്നു. പാതി രാത്രി 2-3 മണിക്ക് ബാക്കിയുള്ളവർ ഉറങ്ങിക്കിടക്കണോണ്ട് അവർക്ക് എന്താ ഹൊറർ സ്റ്റോറി പറഞ്ഞുകൂടെ? അല്ല, എൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ഇങ്ങനത്തെ ചോദിക്കുകയാണ്. പാതി രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കണു, അവർക്ക് എന്ത് ഹൊറർ സ്റ്റോറി പറഞ്ഞുകൂടെ? ഇടയ്ക്ക് വെച്ച് എണീറ്റ് നോക്കി. കാരണം നമ്മൾ ഹൊറർ സ്റ്റോറി പറയുമ്പോൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ മോശമാണ്. ഹൊറർ സ്റ്റോറി പറയുമ്പോൾ നമ്മൾ രണ്ടും മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ, മറ്റാരും കേൾക്കുന്നത് മോശമാണ്. എന്നാൽ അതിനൊരു ഇമ്പാക്ട് ഉണ്ട്. അതുകൊണ്ട് ജിസേൽ മാമി ഇടയ്ക്ക് എണീറ്റ് നോക്കുന്നുണ്ട്, ആരെങ്കിലും നമ്മളുടെ ഹൊറർ സ്റ്റോറി കേൾക്കുന്നുണ്ടോ? അപ്പൊ ആരും ഹൊറർ സ്റ്റോറി കേൾക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം പിന്നെ പുതപ്പ് മൂടിയിട്ട് ഹൊറർ നിങ്ങൾക്കൊരു സംശയം തോന്നും, അല്ല ഹൊറർ സ്റ്റോറി പറയണമെങ്കിൽ എന്തിന് പുതപ്പ് മൂടിയിട്ട് എന്നൊരു ക്വസ്റ്റ്യൻ വരും, ഒരു സംശയമുണ്ട്, സ്വാഭാവികം. അതിന് ക്ലാരിറ്റി ഞാൻ വരുത്തിത്തരാം. അതായത് ഈ ഹൊറർ സ്റ്റോറി പോകുമ്പോൾ ഇരുട്ട് വേണം, ഇരുട്ടും പിന്നെ പുതപ്പ് മൂടുമ്പോ അവിടെ ഇരുട്ട് ഓൾറെഡി ഉണ്ട്, എങ്കിലും ഒരു എക്സ്ട്രാ പുതപ്പ്, 3 പുതപ്പുണ്ട് അവരയിൽ. അപ്പൊ ഒരു എക്സ്ട്രാ പുതപ്പ് കൂടി മൂടിക്കഴിഞ്ഞാൽ നല്ല ഇരുട്ടായിരിക്കും. തമ്മിൽ തമ്മിൽ കാണാൻ പാടില്ല, സൗണ്ട് മാത്രമേ കേൾക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? അപ്പൊ അങ്ങനെ പറഞ്ഞാൽ ആ ഒരു ഇമ്പാക്ട് ഉണ്ട്. അതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല, അതുകൊണ്ടാണ് അവർ പുതപ്പ് മൂടിയത്. പിന്നെ അതിന് ഇടയ്ക്ക് വെച്ച് നമ്മുടെ പപ്പുമോൻ പുതപ്പെടുത്ത് അവളെ പുറത്തു മൂടുന്നുണ്ട്. അതെന്തുകൊണ്ട്? കാരണം വിട്ടുപോകും. അതായത് നമുക്ക് ഇടയ്ക്ക് വെച്ച് ഈ പുതപ്പ്, രണ്ട് പുതപ്പ് ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ സൗണ്ട് ക്ലിയർ ആയിട്ട് ഈ ഹൊറർ സ്റ്റോറിക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന് ചെറിയ സൗണ്ട് കേൾക്കണം. അപ്പൊ ആ സൗണ്ടും കൂടി കിട്ടിയാലേ ആ ഒരു ഹൊറർ സ്റ്റോറിക്ക് ഒരു ത്രില്ല് വരത്തുള്ളൂ. അപ്പൊ ആ ത്രില്ല് വരാൻ വേണ്ടിയിട്ടാണ് പുതപ്പെടുത്ത് ജിസേൽ മാമിയുടെ പുറത്തുകൂടെ മൂടിയത്. പിന്നെ ഇടയ്ക്ക് വെച്ച് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് പേടിച്ചിട്ടടേ, നിങ്ങൾ തെറ്റിദ്ധരിക്കുകയേ ചെയ്യരുത്, പേടിച്ചിട്ടാണ്. അമ്മയാണ് സത്യം, അമ്മയാണ്, ഞാൻ നെഞ്ചു തൊട്ട് പറയാം, അവൻ പേടിച്ച് തൂറി ജിസേൽ മാമിയുടെ ഹൊറർ സ്റ്റോറി കണ്ട് കേട്ട് പ്രേതകഥ കേട്ട് പേടിച്ചു തൂറി പപ്പുമോൻ കെട്ടിപ്പിടിച്ചതാണ്. അതിനെ നിങ്ങൾ വേറൊരു കണ്ണും കാണരുത്, നിങ്ങളുടെ കണ്ണിൻ്റെ കുരുവാണ്, കാണുന്നവരുടെ കണ്ണിലാണ് കുരു. അതനുസരിച്ച് എൻ്റെ കണ്ണിൽ കുരു ആയിരുന്നു ഇത്രയും കാലം. ഈ പുരോഗമനവാദികൾ ഇങ്ങനെ എന്നെ ഒപ്പോസ് അല്ലെങ്കിൽ ജിസേലിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞപ്പോ എന്റെ കണ്ണിൽ കുരുവായിരുന്നടേ. ഞാനൊരു അമ്മാവനായിപ്പോയി, ഞാൻ ഒരു വസന്തമായിപ്പോയി. അതുകൊണ്ട് എനിക്ക് ആ രീതിയിലേ കാണാൻ പറ്റും. പക്ഷെ ഈ ക്ലിപ്പിംഗ് കണ്ടപ്പോ അമ്മയാണ് എനിക്ക് മനസ്സിലായി, സത്യം പറഞ്ഞാൽ എനിക്ക് പറ്റിയ തെറ്റാണ്, എനിക്ക് മാത്രം പറ്റിയത്. ഞാനൊരു ഈ പറഞ്ഞ കിളവനായത് കൊണ്ട് അല്ലെങ്കിൽ ഇതേ ചിന്തയിൽ കിടക്കുന്നത് കൊണ്ട് എനിക്കത് കുൽസിതമായിട്ട് തോന്നി. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവിടെ പാതിരാത്രി എല്ലാവരും ഉറങ്ങിയതിനു ശേഷം പാവം മാമിയും പാവം മരുമോനുമായിട്ട് ഇരുന്ന് ഹൊറർ സ്റ്റോറി പറയുകയായിരുന്നു. നമ്മളെ സത്യമായിട്ട് ഹൊറർ സ്റ്റോറി നല്ല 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 ഒന്നാം തരം ഹൊറർ സ്റ്റോറി ഉണ്ട്. അപ്പൊ ഏഷ്യാനെറ്റ് എന്തിന്റെ പറഞ്ഞു? ഏഷ്യാനെറ്റ് ഹൊറർ സ്റ്റോറി പറയണേ കൊള്ളാം, നിങ്ങൾ ധൈര്യമായിട്ട് ഹൊറർ സ്റ്റോറി പറഞ്ഞു. പക്ഷേ പുതപ്പിനടിയില്ല ഹൊറർ സ്റ്റോറി പറ്റത്തില്ല. കാരണം എന്ത്? ഇവിടെ പുതപ്പിനടിയിൽ പറഞ്ഞ പ്രേക്ഷകർ കേൾക്കണ്ടേ ഹൊറർ സ്റ്റോറി? പ്രേക്ഷകർക്ക് കാണിക്കണ്ടേ, അവർ കണ്ടന്റ് വേണ്ടേ? ഇവർ ഈ പുതപ്പിനടിയിൽ തന്നെ ഇങ്ങനെ ഹൊറർ സ്റ്റോറി പറഞ്ഞുകൊണ്ടിരുന്ന പ്രേക്ഷകർക്ക് ഇവരെങ്ങനെ കാണിക്കും? അത് എനിക്ക് അറിഞ്ഞൂടാ തന്നെ. കുറെ ദിവസം അവർ പറഞ്ഞു പുതപ്പിനടി പറ്റില്ല, എന്തെങ്കിലും ഹൊറർ സ്റ്റോറി പറഞ്ഞു ഓപ്പൺ ആയിട്ട് പറഞ്ഞോ, നമ്മളത് ടെലികാസ്റ്റ് ചെയ്യാം. ഇത് അവർക്ക് പറ്റത്തില്ല. പപ്പുവൻ പറഞ്ഞു പറ്റത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല, പുതപ്പുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഹൊറർ സ്റ്റോറി കേൾക്കാനുള്ള ഒരു മൂഡ് കിട്ടത്തുള്ളൂ. മാമിയും പറഞ്ഞു ശരിയാണ്, പപ്പുമോൻ പറയണത് 101% ഞാൻ എഗ്രി ചെയ്യുന്നു. കാരണം എനിക്കൊന്നല്ല 3 പുതപ്പ് വേണം. 3 പുതപ്പുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഹൊറർ സ്റ്റോറി പറയാൻ പറ്റത്തുള്ളൂ എന്നൊരു സാക്ഷ്യം പിടിച്ചപ്പോഴാണ് ഏഷ്യാനെറ്റ് വിചാരിച്ച് നടക്കൂല, ഇവരെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല, ഹൊറർ സ്റ്റോറി പറയണതേ പറയണത് ഇത്തിരി ഓപ്പൺ ആയിട്ട് പറഞ്ഞിരുന്നെങ്കിൽ നമുക്കിട്ടക്കാട്ട് നമുക്കെങ്കിലും കുറച്ച് റീച്ച് ഉണ്ടായിരുന്നു. ഇത് പുതപ്പിനടിയിൽ മാത്രമേ ഹൊറർ സ്റ്റോറി പറയുള്ളൂ എന്നുള്ള ശാഠ്യം കാരണമാണ് വെച്ച് എൻ്റെ ചുമ്മാ ഈ ചെലവിനും ചെല്ലും കൊടുത്ത് വളർത്തിയിട്ട് കാര്യമില്ലെന്ന് ഞാൻ പാവം ജിസേൽ മാമിയെ പുറത്തു വിട്ടത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാം, എഴുതി വെച്ചോ, ഈ പറയുന്ന അനുമോളല്ലേ, അവളൊരു കുലസ്ത്രീയാണ്. ഇപ്പൊ എനിക്ക് 100% ഉറപ്പാ, അവള് കുലസ്ത്രീയാണ്. മനസ്സിലായോ? കല്യാണം കഴിക്കാതെ മൂത്ത് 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 അവൾ സ്വന്തമായിട്ട് ഇങ്ങനെ കണ്ടുപിടിച്ച സാധനമാണ്. അതാണ് പുരോഗമനവാദികൾ പറഞ്ഞൊക്കെ ശരിയാണ്. ഞാൻ തോറ്റു, എൻ്റെ തോൽവി ഞാനിവിടെ സമർപ്പിക്കുന്നു, എൻ്റെ തെറ്റ് ഞാൻ സമ്മതിക്കുന്നു. ഇത് ഹൊറർ സ്റ്റോറി പറഞ്ഞത് തന്നെ. വേറെ എന്തെങ്കിലും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാം. നമുക്ക് വീണ്ടും കാണാം. ശരി.